സംസ്ഥാനത്ത് ഇനി വനവിസ്തൃതി വർദ്ധിപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. തൊമ്മൻകുത്തിൽ കൈവശ ഭൂമിയിലെ കുരിശ് വനം വകുപ്പ് പിഴുതുമാറ്റിയ സ്ഥലത്ത് സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആവശ്യത്തിൽ കൂടുതൽ വനം കേരളത്തിലുണ്ടെന്നും ജോസ് കെ മാണി പറഞ്ഞു.
ജണ്ടയ്ക്കകത്ത് കയ്യേറ്റം നടത്തിയാൽ വനംവകുപ്പ് കേസെടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ 70-ലേറെ വർഷം മുമ്പ് മുതൽ കുടിയേറ്റ കർഷകർ കൈവശം വെച്ച കൃഷി ചെയ്ത ഭൂമിയിലാണ് വനംവകുപ്പ് അതിക്രമം നടത്തിയത്. കുരിശ് പിഴുതുമാറ്റിയ സംഭവവും കർഷകരുടെ ഭൂമിയിൽ നടക്കുന്ന വനംവകുപ്പിന്റെ അതിക്രമവും മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തും. ആവശ്യത്തിൽ കൂടുതൽ വനം കേരളത്തിലുണ്ട്. ഇതിനു പുറമെ നോട്ടിഫൈ ചെയ്ത സ്ഥലവുമുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തിന് വനവിസ്തൃതി വർദ്ധിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നും ജോസ് കെ മാണി പറഞ്ഞു.
ഒന്ന്, ഈ കൊച്ചു കേരളത്തിൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് തന്നെ ഒരു മൊത്തം 38,800 സ്ക്വയർ കിലോമീറ്റർ ഉള്ളിടത്ത് അതിനകത്ത് ഏതാണ്ട് 69.4% റെസ്ട്രിക്റ്റഡ് ഏരിയ. ഒരു സ്ഥലത്ത് ബഫർ സോൺ എന്ന് പറയും, മറ്റൊരിടത്ത് CRZ എന്ന് പറയും, നടുഭാഗത്ത് വെറ്റ് ലാൻഡ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ 30.6% ഏരിയയിൽ മാത്രമേ ഉള്ളൂ കൃഷി ചെയ്യാനും വികസനം നടത്താനുള്ള ഈ കൊച്ചു കേരളത്തിൽ നമുക്ക് സ്ഥലമുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സ്ഥലത്ത് നമ്മൾ ഫോറസ്റ്റ് എന്ന് പറയുന്ന റിസർവ് ഫോറസ്റ്റ് അല്ലെങ്കിൽ വനം എത്രയുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ താരതമ്യപ്പെടുത്തിക്കൂ, മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അപ്പുറത്ത് തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകത്തിലും 24-ഓ 25% അല്ലെങ്കിൽ 22%മാണെങ്കിൽ നമുക്ക് 26, 27%മുണ്ട്. അതും മാത്രമല്ല, ഇന്ന് ലോകരാഷ്ട്രങ്ങളും അതുപോലെ തന്നെ മുഴുവൻ ഈ ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത് വനാവരണം അല്ല, വൃക്ഷാവരണം വേണമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എത്രമാത്രം വൃക്ഷമുണ്ട്, അതാണല്ലോ കാർബൺ അബ്സോർപ്ഷൻ, അതാണല്ലോ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ വൃക്ഷാവരണം, ഫോറസ്റ്റ് കവർ എന്ന് പറയുന്നത് അത് മറ്റ് സംസ്ഥാനങ്ങളിൽ 26, 27ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എത്രയാണെന്നറിയാമോ? 54% വൃക്ഷാവരണമുണ്ട് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന കർഷകരാണ്. അത്രയും വൃക്ഷങ്ങളുണ്ട്, വലിയ വൃക്ഷങ്ങളുണ്ട്. അതാണ് ഗ്ലോബൽ ലോകരാഷ്ട്രങ്ങളും അവരൊരു ബെഞ്ച് മാർക്കായിട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ച് ഭൂമി പോലും ഇനി വനമായിട്ട് ഇനി സൃഷ്ടിക്കേണ്ട കാര്യമില്ല, വളർത്തേണ്ട കാര്യമില്ല. അതിനാവശ്യത്തിൽ വനമുണ്ട്. ഇവിടെ പരിസ്ഥിതിക്ക് ആർക്കും എതിരല്ല. അതുകൊണ്ട് ഈ പാവപ്പെട്ട കർഷകരെ മുഴുവൻ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോകാൻ പാടില്ല.
വനംവകുപ്പിലെ ഏതാനും ഉദ്യോഗസ്ഥരാണ് പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കുന്നത്. പ്രദേശമൊന്നാകെ വനമാണെന്ന് സ്ഥാപിക്കാനുള്ള നീക്കം കേരള കോൺഗ്രസ് എതിർക്കുമെന്നും ജോസ് കെ മാണി വ്യക്തമാക്കി.